നമ്മുടെ ഫോണിൽ കണക്റ്റായി കിടക്കുന്ന വൈഫൈയുടെ പാസ്വേഡ് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാൻ എല്ലാവർക്കും അറിയുന്നതാണ്. ജസ്റ്റ് ആ വൈഫൈയുടെ നെയിമിലേക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ക്യു ആർ കോഡ് കാണിക്കും. ആർക്കാണ് വേണ്ടത് അയാൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ ഫോണിലേക്കും അതേ വൈഫൈ കണക്റ്റ് ആയിക്കോളും. എന്നാൽ മുമ്പ് എപ്പോഴോ കണക്ട് ചെയ്തിട്ടുള്ള ഒരു വൈഫൈയുടെ പാസ്വേഡ് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യേണ്ടി വരുന്ന സാഹചര്യം നമുക്ക് വരാറുണ്ട്. ഇപ്പം നമ്മുടെ ബന്ധുവോ സുഹൃത്തോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടാവും. നമ്മളവിടെ ഇല്ല, പക്ഷേ നമ്മുടെ ഫോണിൽ അവിടെയുള്ള ആ വൈഫൈ മുമ്പ് കണക്ട് ചെയ്തിരുന്നു. അപ്പോൾ സുഹൃത്തിന് അവിടുത്തെ വൈഫൈയുടെ പാസ്വേഡ് വേണം. നമുക്ക് കാണാതെ അറിയില്ല, പക്ഷെ നമ്മുടെ ഫോണിൽ മുമ്പ് കണക്റ്റ് ആക്കിയിരുന്നു. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ നമ്മുടെ ഫോണിൽ കണക്റ്റ് ആക്കിയിരിക്കുന്ന ആ വൈഫൈയുടെ പാസ്വേഡ് കണ്ടെത്താനും അത് നമുക്ക് സുഹൃത്തിന് ഷെയർ ചെയ്യാനും പറ്റുന്നൊരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്നതാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിൽ ഇത്ര കാലവും കണക്റ്റ് ചെയ്തിരിക്കുന്ന മുഴുവൻ വൈഫൈയുടെയും പാസ്വേഡ് നമ്മുടെയൊക്കെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിനകത്ത് തന്നെയുണ്ട്. അത് എങ്ങനെ നമുക്ക് കണ്ടെത്താം, എങ്ങനെ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിൽ കാണാം. സാംസങ് ഫോണിൽ മാത്രമാണ് ഈ ഒരു ഓപ്ഷൻ വ്യത്യാസമായിട്ടുള്ളത്. Oppo, Vivo, OnePlus, Redmi, Realme പോലെയുള്ള എല്ലാ ഫോണുകളിലും ഏകദേശം ഒരുപോലെ ആയിരിക്കും. അതുകൊണ്ട് സാംസങ്ങിൻ്റെ ഫോണും റിയൽമിയുടെ ഫോണുമാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. പിന്നെ ആൻഡ്രോയിഡ് പതിനാല് പതിനഞ്ച് ഫോണുകളിൽ മാത്രമേ ഈ ഒരു ഓപ്ഷൻ ലഭിക്കുകയുള്ളൂ. ഇനി ചില ആൻഡ്രോയിഡ് പതിമൂന്ന് ഫോണുകളിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇനി നിങ്ങളുടേത് ആൻഡ്രോയിഡ് പന്ത്രണ്ടാണെങ്കിൽ കണക്റ്റായി കിടക്കുന്ന വൈഫൈയുടെ പാസ്വേഡ് മാത്രമേ ഷെയർ ചെയ്യാനും നോക്കാനും സാധിക്കുകയുള്ളൂ. ഇനി നിങ്ങളുടെ ഫോൺ ആൻഡ്രോയിഡ് പതിനൊന്നിന് താഴെയാണെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷനേ ലഭിക്കുന്നതല്ല. അങ്ങനെയുള്ളവർ വീഡിയോ തുടർന്ന് കാണുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. ഇതിപ്പോൾ റിയൽമി മൊബൈൽ ഫോണാണ്. ഭൂരിഭാഗം ഫോണുകളിലും ഇതുപോലെയായിരിക്കും ഓപ്ഷൻ, ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. സാംസങ്ങിൽ മാത്രമാണ് വ്യത്യാസം. അതുകൊണ്ട് സാംസങ്ങും റിയൽമിയാണ് കാണിക്കുന്നത്. വൈഫൈ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം വൈഫൈയുടെ ഓപ്ഷൻ എനിക്ക് ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ സെറ്റിങ്സിനകത്തും നമ്മുടെ വൈഫൈ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ഓൺ ചെയ്താലും വൈഫൈയുടെ ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ആദ്യം വൈഫൈ ഒന്ന് ഓൺ ചെയ്യണം. ഇവിടെ നിന്നായാലും ഓൺ ചെയ്താൽ മതി. അതിനുശേഷം ഇവിടെ വലത് ഭാഗത്ത് കാണുന്ന ത്രീ ഡോട്ട്സിലൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് മോർ സെറ്റിങ്സ് അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് പല ഫോണിലും പല പേരിലാണ് ഉണ്ടാകുക. അതിനകത്ത് നിങ്ങൾക്ക് കാണാം സേവ്ഡ് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഫോണിലുള്ളത്. ചില ഫോണിൽ സേവ്ഡ് നെറ്റ്വർക്ക് ആയിരിക്കില്ല, മറ്റു പേരുകളായിരിക്കും. നിങ്ങൾ അതിന് അതനുസരിച്ചിട്ട് ആ ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഇന്നേ വരെ ഫോണിൽ കണക്ട് ചെയ്തിരിക്കുന്ന മുഴുവൻ വൈഫൈയും അതിൻ്റെ പേരുകളൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് നിങ്ങൾക്ക് ഏതിൻ്റെ പാസ്വേഡാണ് ഷെയർ ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയി കിട്ടുക. ഇവിടെ വലതുഭാഗത്തായിട്ട് ക്യു ആർ കോഡ് ഉണ്ടാവും. ചില ഫോണിൽ ഷെയർ ബട്ടൺ ആയിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ പാറ്റേൺ ലോക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യു ആർ കോഡ് ഇതുപോലെ കാണിച്ചു തരും. ഈ ഫോണിൽ ഇപ്പോൾ ഇവിടെ തന്നെ പാസ്വേഡ് കാണിക്കുന്നുണ്ട്. ചില ഫോണിൽ ഇതുപോലെ പാസ്വേഡ് കാണിക്കില്ല, ക്യു ആർ കോഡ് മാത്രമേ കാണിക്കുകയുള്ളൂ.
അങ്ങനെയുള്ള ഫോണിൽ നിന്ന് നിങ്ങൾ ജസ്റ്റ് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുത്താൽ മതി. ഇനി പാസ്വേഡ് കാണിക്കുന്നില്ല, ക്യു ആർ കോഡ് മാത്രം കാണിക്കുമ്പോൾ നമ്മൾ ഈ ക്യു ആർ കോഡ് അയച്ചു കഴിഞ്ഞാൽ അത് കണക്ട് ചെയ്യാൻ അറിയാത്തവരുണ്ടാവും. അവർക്ക് പാസ്വേഡ് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് കിട്ടിയ ആ ക്യു ആർ കോഡ് ഉണ്ടല്ലോ, അതൊന്ന് ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഫോണിലെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിൾ ഡോട്ട് കോം എന്ന ഗൂഗിളിൻ്റെ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ സെർച്ച് ബാറിൽ നിങ്ങൾക്കൊരു ക്യാമറയുടെ ഐക്കൺ കിട്ടും. ജസ്റ്റ് ആ ക്യാമറയുടെ ഐക്കൺ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബാർ കോഡ്, നിങ്ങളെടുത്ത ക്യു ആർ കോഡ് ഇതുപോലെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്താൽ അത് സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ നെയിമും അതുപോലെ പാസ്വേഡ് എന്താണെന്ന് കാണിച്ചു തരും. സുഹൃത്തിന് ആ പാസ്വേഡായിട്ട് തന്നെ നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ഇനി ഇതൊരു സാംസങ് മൊബൈൽ ഫോണാണ്. സാംസങ് മൊബൈൽ ഫോണിൽ നിങ്ങളുടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണക്ഷൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. ആ കണക്ഷൻസിൻ്റെ ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് വൈഫൈ ഉണ്ടാവും. വൈഫൈ ഓൺ ആയിരിക്കണം. എന്നിട്ട് ഒന്നുകൂടി ആ വൈഫൈയിലേക്ക് നിങ്ങൾ ടച്ച് ചെയ്യുകയാണെങ്കിൽ വൈഫൈയുടെ ഓപ്ഷൻ ഓൺ ആയി കിട്ടും. ഇനി നേരത്തേതുപോലെ തന്നെ വലതു ഭാഗത്ത് മുകളിലായിട്ട് നിങ്ങൾക്ക് ത്രീ ഡോട്ട്സ് കാണാം. ആ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് സെറ്റിങ്സ് ലഭിക്കുന്നതാണ്. ഇനി ഇങ്ങനെ പോകാൻ ബുദ്ധിമുട്ടുള്ളവർ നമ്മുടെ സാധാരണ ക്വിക്ക് സെറ്റിങ്സിനകത്ത് കാണുന്ന വൈഫൈ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൈഫൈയുടെ ഓപ്ഷൻ കിട്ടും. ഇവിടെ ഇടതുഭാഗത്ത് താഴെയായിട്ട് ഡീറ്റെയിൽസ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വൈഫൈയുടെ ഓപ്ഷൻ ഓണായി കിട്ടും. ഇനി വലതു ഭാഗത്തുള്ള ആ ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് കാണാം മാനേജ് നെറ്റ്വർക്ക്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, അതൊന്ന് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് നിങ്ങളുടെ ഫോണിൽ ഇതുവരെ കണക്ട് ചെയ്ത മുഴുവൻ വൈഫൈയുടെ വൈഫൈയുടെ പേരും ഇതുപോലെ കാണുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഏതിൻ്റെ പാസ്വേഡാണ് അറിയേണ്ടത് അത് ജസ്റ്റ് ഇതുപോലെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് പാസ്വേഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണാം. അതിൻ്റെ വലതുഭാഗത്ത് കാണുന്ന ആ കണ്ണിൻ്റെ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഫിംഗർ പ്രിൻറ്റ് കൊടുക്കേണ്ടി വരും. ഫിംഗർ പ്രിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പാസ്വേഡായിട്ട് തന്നെ കാണിക്കും. ക്യു ആർ കോഡല്ല, പാസ്വേഡ് തന്നെ നമുക്ക് സാംസങ് ഫോണിൽ കാണാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.